കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറം എംഎസ്പി എൽപി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ജില്ലാ കായികമേള സംഘടിപ്പിച്ചു.
എസ്എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറം എംഎസ്പി എൽപി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ജില്ലാ കായികമേള സംഘടിപ്പിച്ചു. മേള പ്രശസ്ത ഫുട്ബോൾ താരം ടൈറ്റാനിയം അൻവർ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി സി ജി താരാനാഥൻ, സംസ്ഥാന സമിതി അംഗം പി ദാമോദരൻ, ജില്ലാ സെക്രട്ടറി ടി കെ നാരായണൻ മാസ്റ്റർ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി സക്കറിയ തുടങ്ങിയവർ സംബന്ധിച്ചു. 23 ടൗൺ ബ്ലോക്കുകളിൽ നിന്നായി ഏകദേശം 300-ഓളം കായിക താരങ്ങളാണ് പങ്കാളികളായത്. മേളയിൽ 74 പോയിന്റ് കരസ്ഥമാക്കി മലപ്പുറം ടൗൺ ഓവറോൾ കിരീടം നേടി. 51 പോയിന്റ് നേടി തിരൂർ ടൗൺ ബ്ലോക്ക് രണ്ടാം സ്ഥാനവും 33 പോയിന്റ് നേടി മഞ്ചേരി ടൗൺ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി സി ജി താരാനാഥൻ, സംസ്ഥാന സമിതി അംഗം പി ദാമോദരൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി സക്കറിയ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. 56 വയസ്സിന് മുകളിലും 65 വയസ്സിന് മുകളിലും 75 വയസ്സിന് മുകളിലുമായി മൂന്ന് ഗ്രൂപ്പുകളായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. 65 വയസ്സിന് താഴെയുള്ളവരിൽ അങ്ങാടിപ്പുറം ബ്ലോക്കിലെ ജയകൃഷ്ണനും 65 വയസ്സിൽ മുകളിലുള്ള വിഭാഗത്തിൽ ഇ വേലായുധനും 75 വയസ്സിന് മുകളിലുള്ള കുഞ്ഞു മുഹമ്മദും വ്യക്തിഗത ചാമ്പ്യന്മാരായി. വനിതകളുടെ വിഭാഗത്തിൽ തിരൂരിലെ അനിതയും 65 വയസ്സിന് മുകളിൽ വിഭാഗത്തിൽ മഞ്ചേരിയിലെ എം കെ ദേവകി, ബ്രജിത എന്നിവരും 75 വയസ്സിന് മുകളിലുള്ളത് മലപ്പുറം ബ്ലോക്കിലെ സത്യഭാമയും വ്യക്തിഗത ചാമ്പ്യന്മാരായി. നന്ദന ബാബു, SS news, Malappuram.